ഞാൻ 10ാം ക്ലാസ്സിലും പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു മാസം എന്ന് പറയുന്നത് മെയ് ആണ്. കാരണം result വരും. പക്ഷെ ഇപ്പം ആലോചിക്കുമ്പം അതൊക്കെ ഒരു രസമായിട്ടാണ് തോന്നുന്നത്. അപ്പം നിങ്ങൾ 10ാം ക്ലാസ്സുകാരും പ്ലസ് ടുക്കാരും ഭയങ്കര ടെൻഷനിലാണ് ഇരിക്കുന്നത്. നിങ്ങളൊരു എക്സ്പെക്ടേഷൻ്റെ പ്രഷർ കുക്കറിലാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ? അപ്പം നിങ്ങൾ 10ാം ക്ലാസ്സുകാരും പ്ലസ് ടുക്കാരും ഭയങ്കര ടെൻഷനായിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ഉറക്കം വരുന്നുണ്ടാവില്ല, ഒന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്നുണ്ടാവില്ല, ഒരുമാതിരി ഫീൽ ആയിരിക്കും, വയറ്റത്ത് ഇങ്ങനെ ഒരു കല്ല് കെട്ടി വെച്ച പോലെ ആയിരിക്കും നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവുക. അതൊക്കെ സാധാരണയായിട്ടുള്ളൊരു കാര്യമാണ്. result വരുന്ന സമയത്ത് ചെറിയ ടെൻഷനൊക്കെ ഓക്കെയാണ്. പക്ഷേ എനിക്ക് ഒരുപാട് കുട്ടികൾ DM ചെയ്ത് ചോദിക്കുന്നുണ്ട്, ചേച്ചി എനിക്ക് ഇത്ര നല്ല മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്ക് സൂയിസൈഡ് അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല, കാരണം എൻ്റെ ഏച്ചിയും ഏട്ടനൊക്കെ നല്ല മാർക്ക് വാങ്ങിയതാണ്, അപ്പം ഞാനും അത്ര വാങ്ങണ്ടേ, അത് മാത്രമല്ല എൻ്റെ ഫാമിലിക്ക് എൻ്റെ മുകളിൽ ഭയങ്കര എക്സ്പെക്ടേഷൻ ഉണ്ട്, അതൊന്നും മീറ്റ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നൊക്കെ. നിങ്ങൾ ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു എക്സാം, അതിൻ്റെ result, അത് അത്രേ ഉള്ളൂ. അപ്പോൾ ഒരു സാറ് ഒരു പേപ്പർ നോക്കാൻ വിചാരിക്കുക, ആ സാറെന്താ വിചാരിക്കുന്നത് വെച്ചാൽ മാക്സിമം ഈ കുട്ടിക്ക് എത്ര മാർക്ക് എനിക്ക് കൊടുക്കാൻ പറ്റും അത്രയും മാർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ആ സാറ് ചിന്തിക്കുക. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഒരു 10 മാർക്ക് നിങ്ങൾ എങ്ങനെയെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു 15 മാർക്ക് കിട്ടും. അത് നിങ്ങൾ പ്രതീക്ഷിക്കുക. അപ്പം പേടിക്കാതിരിക്കുക. ചിലപ്പോൾ നിങ്ങൾ തോക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടായിരിക്കും ഇപ്പം ഇരിക്കുന്നുണ്ടാവുക. അതൊന്നും പ്രശ്നമല്ല, നിങ്ങൾ എന്തായാലും ജയിക്കും. പിന്നെ ഇപ്പോൾ തോറ്റാൽ എന്താ പ്രശ്നം? എക്സാം തോറ്റെന്ന് വിചാരിച്ച് ആരും ജീവിക്കാണ്ടൊന്നും ഇരുന്നിട്ടില്ല. എക്സാം തോറ്റിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണം നിങ്ങളുടെ ഒരു ഫീൽഡ് എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷൻ ആയിരിക്കില്ല, നിങ്ങൾക്ക് സ്പോർട്സിലോ ആർട്സിലോ ആയിരിക്കും കഴിവുണ്ടാവുക. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ കഴിവുള്ളൊരു മേഖല അങ്ങോട്ടേക്ക് നിങ്ങൾ പോവണം. എന്തിനാണ് ഇതൊക്കെ ഒരു പണ്ടത്തെ സിസ്റ്റമാണ്, നിങ്ങൾ എല്ലാവരും പഠിച്ച് നല്ല മാർക്ക് വാങ്ങി മുന്നോട്ട് പോകണം എന്നുള്ളത്. അപ്പം പഠിക്കാൻ കഴിവുള്ളവർ വരിക, പഠിക്കുക, നല്ല മാർക്ക് വാങ്ങുക. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിലെല്ലാവർക്കും കഴിവ്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേഖലകൾ സെലക്ട് ചെയ്യുക, അതിൽ മുന്നോട്ട് പോവുക, അത്രേ ഉള്ളൂ. അല്ലാതെ എക്സാമിന് തോറ്റെന്ന് വിചാരിച്ച് നിങ്ങൾ ഇനി മടുത്ത് ഇനി ജീവിതമൊന്നുമില്ല, ഇനി മുന്നോട്ട് എനിക്കൊന്നും പോകാൻ പറ്റില്ല, എന്നെ എല്ലാവരും കളിയാക്കും, ഞാൻ ഇത്രയും കാലം നല്ലോണം പഠിച്ചു വന്നു, ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ച് ഒരുപാട് തോട്ട്സ് നിങ്ങളിങ്ങനെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ വെറുതെയാണ്. അപ്പം ഇന്നലെയും ഇന്നൊക്കെയായിട്ട് നിങ്ങൾ ഒരുപാട് ടെൻഷൻ അടിക്കുന്നുണ്ടാവും. പക്ഷെ result വന്ന് ഒരു 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് അതൊക്കെ തീരും. ഇപ്പം നിങ്ങൾക്ക് ഫുൾ A+ കിട്ടിയാലും നിങ്ങൾ തോറ്റാലും ഒരു 2-3 ദിവസം അത്രേ ഉണ്ടാവുള്ളൂ എല്ലാം. അത് കഴിഞ്ഞാൽ അതും മാറും. നിങ്ങൾ ഫുൾ A+ കിട്ടിയ ആൾക്കാരും നല്ല നല്ല കോളേജുകളിൽ പോയിട്ട് പഠിക്കും, അല്ലാത്ത നിങ്ങൾ മാർക്ക് കുറഞ്ഞ ആൾക്കാരും പോയി പഠിക്കും. അതുകൊണ്ട് നിങ്ങൾ ആരും പഠിക്കാതിരിക്കുകയെ അല്ലെങ്കിൽ എവിടെയും സ്റ്റക്കായി പോവുകയോ ഒന്നുമില്ല. നിങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ നല്ല മാർക്കൊക്കെ വാങ്ങിയാൽ വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ പല സ്ഥലത്തും നമുക്ക് സ്കില്ലുണ്ടെങ്കിലും കയറി പോകാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് മാർക്ക് മാത്രമല്ല ഒന്നിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പം നാളത്തെ ദിവസം നിങ്ങൾ ഭയങ്കര നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയ സംഭവം എന്ന് വിചാരിച്ചിരിക്കേണ്ട, ഒരു ചെറിയ പാർട്ടാണ്. അവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് സങ്കടമായിരിക്കും. അതെന്താണെങ്കിലും ഒരു 2 ദിവസം അത് കഴിഞ്ഞാൽ അതും കഴിഞ്ഞ് അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിച്ച് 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 ഇങ്ങനെ പേടിച്ചിരിക്കേണ്ട. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല മാർക്ക് തന്നെ കിട്ടും. മനസ്സിലായില്ലേ? ചിലപ്പോൾ ഒഴിവാക്കിയ ക്വസ്റ്റ്യൻ ഉണ്ടാവും, അത് നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് മാർക്ക് കിട്ടും. അതുകൊണ്ട് നമ്മളിങ്ങനെ വിചാരിക്കാത്ത സ്ഥലത്തൊക്കെ നമുക്ക് എക്സാമിന് മാർക്ക് കിട്ടും, നിങ്ങളെല്ലാവരും പാസ്സാവുകയും ചെയ്യും. അപ്പം നിങ്ങളെല്ലാവരും നല്ലോണം പ്രാർത്ഥിക്കുക, നിങ്ങളിലുള്ള വിശ്വാസം ഉറപ്പിച്ചിരിക്കുക. നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതിനെക്കാട്ടി നല്ല മാർക്ക് കിട്ടാൻ അത് സന്തോഷിക്കുക. പ്രതീക്ഷിച്ച അത്ര മാർക്ക് കിട്ടിയില്ലെങ്കിൽ ഇത് കുഴപ്പമില്ല. അപ്പം നിങ്ങൾക്ക് നല്ല മാർക്കാണ് കിട്ടുന്നതെങ്കിൽ ആ ഒരു ലെസൺ വെച്ചിട്ട് ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ട് അങ്ങനെ തന്നെ പോവുക. ഇനി നിങ്ങൾക്ക് വിചാരിച്ചതല്ലാതെ നല്ല കുറച്ച് മാർക്ക് കുറവാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കുറച്ചും കൂടി ബെറ്റർ ആക്കണമെന്ന് വിചാരിച്ചിട്ട് മുന്നോട്ട് പോവുക.
അല്ലാതെ എനിക്ക് result വന്ന് മാർക്ക് കുറഞ്ഞു എന്ന് വെച്ചിട്ട് അവിടെ സ്റ്റക്കായി ഇരിക്കരുത്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് നല്ല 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 സാധനങ്ങൾ മുന്നോട്ട് കാണാനുള്ളതാണ്. അതൊക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യണം. ഒരു 10-ാം ക്ലാസ് ഒരു +2 അല്ല നിങ്ങളുടെ ലൈഫിനെ എന്താണെന്ന് ഡിസൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. All the very best. എല്ലാവർക്കും നല്ല മാർക്ക് ഉണ്ടാവട്ടെ. ടെൻഷൻ അടിക്കാതെ നല്ല പ്രാർത്ഥിച്ച് സമാധാനമായിട്ടൊന്ന് കിടന്നുറങ്ങുക. നാളെ നിങ്ങൾക്കൊരു നല്ല ദിവസമായിരിക്കും കേട്ടോ.